ആ ഗുഡ് ബോയ്. സിറ്റ്. അതോളാം. ദീദി. Hello friends, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ആൽവിൻ്റെ വീട്ടിലോട്ട് പോകണം കേട്ടോ. നൈസായിട്ട് മഴയൊക്കെ അല്ലേ, അപ്പോൾ അവൻ്റെ വീട്ടിൽ കുളമുണ്ട്. അപ്പോൾ കുളത്തിൽ ചാടുന്ന കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആൽവി ആള് പുതിയ ബൈക്കൊക്കെ കിട്ടിയിട്ടാ നീ. Pulsar 220F. ആയി
പൂള
കുളത്തിൽ ചാടാ
എടാ വെള്ളത്തിലൊക്കെ മടിയാവണ്ട.
വാ.
വേടാ.
പാവം ഒന്നൊന്ന് പോവാ.
ഓ എവിടെ എവിടെ പോടാ
കൈ മുട്ടി.
സെപ്റ്റിക്കാവടാ.
പിന്നെ
നീ എന്താണ്
എന്താണ് കണ്ണൊക്കെ ചുവന്നിരിക്കണ?
ഉറക്കം വന്നിട്ടുള്ള നീ വന്നിരിക്കുമ്പോ കിടന്ന് ഉറങ്ങിയത്.
അതെങ്ങനെയാണോ മുറ്റത്ത്
എടാ എനിക്ക് അമീബനെ പേടിയാ, ബ്രെയിൻ തിന്നോളാ.
ഉണ്ടെങ്കിലേ എന്നോട് കുഴപ്പമില്ല.
വാടാ നീയല്ലേ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞത്?
എടാ ഞാൻ പറഞ്ഞ മീനി പൊട്ടിക്കാൻ വരാൻ പറഞ്ഞ.
വാടാ. മീൻ വെട്ടിക്കാനാ? ആ മീൻ മീൻ.
മീനി വിളിച്ച് എൻ്റെ ഫോണിൽ കളി കളി ശോകമുണ്ട്.
എടാ വാ
എടാ ഗോപ്രോ കളിക്കാം.
വാ വാടാ. തിന്നു പോട്ടെ, എന്തിനാണ് ഞങ്ങൾ ജീവിക്കണത്?
ഈ പാമ്പുണ്ട്
പാമ്പ നീ വന്നേ.
നല്ല തണുപ്പാണ്, തണുത്തോളൂ എനിക്ക് തണുത്ത
ഇന്നലെ എങ്ങനെ വന്നത്? ചൂടത്താണോ വന്നത് നീ?
ഗോപ്രോ
വാടാ.
എന്റെ സെക്സി ബോഡി ഒന്നും എടുക്കരുത്.
ബോഡി
സോ നമ്മളങ്ങനെ ആൽവിൻ്റെ കുളത്തിലിറങ്ങാൻ പോണാണ്. ഇതാണ് ആൽവിൻ.
അച്ഛൻ്റെ അച്ഛൻ
കൈതാടാ. ഇതാണ് ആശിഷ് ഫ്രം ചെല്ലാനോ.
അണ്ണാപ്പി.
കൊറേ എടാ നമ്മളിപ്പോ കുളത്തിന് കൊറേ വർഷമില്ലേ?
എത്ര? അഞ്ചാറ് അഞ്ചോ അല്ലല്ല 3 വർഷം.
3 വർഷത്തിന് ശേഷം കുളത്തിൽ കുളിക്കാൻ പോണാണ്. അപ്പൊ ഇനി കുളത്തിൽ ഇറങ്ങിയിട്ടാണ്. ഓക്കെ, നമ്മളങ്ങനെ ഇറങ്ങാൻ പോണ സുഹൃത്തുക്കളെ.
ഞാൻ പടിയിട്ട്
വാടാ, ചാടണില്ലേ, പയ്യിറങ്ങാം.
കാലം കൊണ്ട് വെച്ചോണ്ടിരിക്കണം.
നീ ഒന്ന് ചാടി ഇറങ്ങിയിട്ട് എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം നോക്കിട്ടാ.
എന്റെ അനാക്കോണ്ട് ഇറങ്ങിട്ടോ കെട്ടിട്ടോ.
വാടാ.
വാടാ, ചാട് ചാടാ, ഇറങ്ങടാ.
ഇല്ല തള്ളു.
എന്താടാ ഞാനും ആ വെള്ളത്തിൽ കൂടി തന്നെയല്ലേ വന്ന്, നിങ്ങളെ ഇറങ്ങി വന്ന്
അതിന്റെ ഫ്രണ്ട് കാണിച്ചടാ, ഫ്രണ്ട് കാണിച്ചടാ, ഫ്രണ്ട് കാണിച്ച് തിരിച്ച്
എക്സ്പ്രഷൻ. എന്താ സെക്സി ആണോ നോക്കിയോ?
ചോദിച്ചേ. നീ ഇറങ്ങാതെ, നീ ഇറങ്ങാ.
ഇവിടെ നാളെ ഇറങ്ങിയാ അവനത് ആക്കി കഴിഞ്ഞാ
നീ നിനക്കിറങ്ങുന്ന നിനക്കിറങ്ങുന്ന
നീ ഇറങ്ങി, നിന്റെ കൊള്ളാം.
അവിടെ അത്രയും കാണിച്ചാ കുഴപ്പമില്ല. നീ ഇറങ്ങും.
കുഴപ്പമില്ലാത്തോണ്ടല്ല, നീ ഇറങ്ങി.
ഞാനാണെങ്കിൽ ഇറങ്ങി, ഞാനാണെങ്കിൽ ഇറങ്ങി.
നീ ചെറുതായി
ഇറങ്ങിക്കണോന്ന് കൊറേ നീ പണ്ട് ഞാനിറങ്ങാ നീ ഇറങ്ങ പുള്ള കളിക്കണേ.
നീ പോ, നീ പോ, നീ പോ.
വാടാ.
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 എടി ഇത് ഇന്നലെയാണോ പല്ലി കറവന? അത് ഇതാണോ?
ഇത് കറുപ്പിക്കൂലേ? ഇത് മറ്റേ മനസ്സിലായോ? ഉടമ്പുളി മീനകത്തൊക്കെ.
അത് മനസ്സിലായി. പുളിയാണ് പുളി.
A few minutes later.
എടാ ഇറങ്ങടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങടാ,
അതിന് സ്വന്തം കുളത്തിൽ കിടന്ന് കാണിക്കണം. എടാ, ഇതൊക്കെ വീഡിയോ എടുക്കണം കേട്ടോ, സ്റ്റാറ്റസ് ഒന്ന്.
എടാ ഇറങ്ങടാ, ചവിട്ടിടുട്ടാ.
അന്ന് മറ്റേ അളിയന്റെ അടുത്ത് പോയപ്പോ എന്തായിരുന്നു,
എടാ ആദ്യം ആരെങ്കിലും ഇറങ്ങി, ഇപ്പൊ നമ്മ രണ്ടും ഇറങ്ങി.
ചീങ്കണ്ണി പോലെ ഓടി നടക്കായിരുന്നു.
അളിയനടുത്ത് അത് നല്ല ഒഴുക്കുള്ള
അതല്ലടാ, നമ്മ രണ്ടുപേരും ഇറങ്ങി, ഒരാളിറങ്ങി കാണിക്കാൻ തന്നെ ഇവൻ പറഞ്ഞത്. ഇറങ്ങടാ, ഇറങ്ങി ഇറങ്ങി, അല്ലെങ്കിൽ നനക്കും.
നീ കേറ്, നീ കേറ്, നീ കേറ്, നീ കേറ്, ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങണ.
നിന്നെ പീഡിപ്പിക്കൊന്നുമില്ല.
എടാ ഇറങ്ങണ, നീ ഇറങ്ങ, ഇറങ്ങണ.
ഇറങ്ങി, അല്ലെങ്കിൽ നനക്കും.
ഞാൻ തന്നെ അറിയാൻ പോലെ.
ഇത്രയും ബോഡി ഉണ്ടായിട്ട്
ഇറങ്ങടാ.
എടാ നിങ്ങൾ കാണുന്നില്ലല്ലോടാ.
വേദന അവന്റെ.
പീഡിക്കാൻ കാലിന്ന് ആ തൊലി അങ്ങ് പോയത് ചേട്ടാ.
ഹായ്, ആലുവിന്റെ കുളിച്ച് സൈറ്റിലിടാ.
എന്താണ് അവന്റെ മുതുകൊക്കെ ചുമന്നിരിക്കണം? നീ വല്ലതും ചെയ്താ?
ആ, ഞാനൊന്നും ചെയ്തില്ല.
അവനെന്തോ ഏമാ.
അപ്പത്തേക്കും കണ്ണു തുറന്നു. ചത്ത്.
ഏത് മത്സ്യം
ഇതെന്താണ്?
കടിക്കാൻ കാണിക്കണം.
ഇതെന്താണ്? ഫോട്ടോഷൂട്ട് അതിന്റെ.
നീ ഒന്ന് കൈ കൊണ്ടെടുത്ത് കടിക്കാൻ. നീ ഒന്ന് കൈ കൊണ്ടെടുത്ത്.
വേണ്ട വേണ്ട, വിളിക്കണ വിളിക്കണ, ഇറക്കണ്ട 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 ഇറക്കണ്ട.
ചെയ്യൂല. നീ കണ്ട് ഇപ്പൊ വാ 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 വാ
അയ്യോ
വാ ജിമ്മി വാ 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 ചാട് വാ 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 വാ. അവനിറങ്ങണ അവനിറങ്ങണ. വാ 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 ഇങ്ങട്.
എന്താ ഇവന് നമ്മളിൽ ആഗ്രഹമുള്ള നീന്തൻ.
ലാഭല്ലേ സമരായി.
വാ വാ വാ,
ഒപ്പം
കുറച്ചേരം കയറി.
കഴിഞ്ഞ
ആ ഒരു ആർത്തി കഴിഞ്ഞിപ്പോ ഇനി അത്യാർത്തി കാണിക്കാൻ ഇറങ്ങും ഇപ്പൊ തന്നെ.
ഞാൻ ചാട്.
വാ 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 വാ. ദൈവമേ, നട്ടേക്കണ കളയും. വാ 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 വാ. അടിയോ വാ വാ വാ.
ഇറങ്ങ ഇറങ്ങ.
അവനെ കൂടി താങ്ങാനുള്ള ശേഷി എനിക്കില്ല.
പക്ഷേ വെള്ളം പോട്ടെ. കണ്ണിങ്ങനെ വെള്ളം ഒഴിക്കാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ
മൂക്കിലും കയറിയാ.
ചെറുതായി
ഇവന്റെ പേരെന്തായിരുന്നു? ഇവനെന്താണ് മീനെ പിടിക്കണം? ഫ്രണ്ടിനത് ഞാൻ കണ്ടപ്പോ ഇത് കടിക്ക്. വാ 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 വാ.
തിതി ചെടിയൊക്കെ ആ കുളിപ്പിച്ചിട്ട്
കളയാ. ഇല്ല, കുളിപ്പിക്കണം, ഇപ്പൊ തന്നെ കുളിപ്പിക്കണം.
മീനായിരുന്നു ഇവനോടത്ത്.
ആ മീനോട്
ആ മീനോട്
ചാടി ചാടിക്കോ.
എന്താ
എടാ ഹൈപ്രാക്റ്റീവ് ഭയങ്കര ഹൈപ്രാക്റ്റീവ്. അതവന്റെ
എന്നാലും ഇവന് നീന്താൻ എത്ര ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ലട്ടാ. ആ
വാ
എന്തല്ലേ ഇല്ല ചവക്ക
അതിലെ കൊണ്ടുവന്നത് കരയെ കൊണ്ടു
ഇവിടെ തള്ളിയിടരുതാ. ഇനി നീ എന്തിറങ്ങാൻ നിക്കണാടാ?
അവന്റെ വിഷമം തീർന്ന്. ചെടി കളയലേ,
ഇവിടെ മോനെ ഇവിടെ തള്ളിയിടട്ടാ.
ആശിന്റെ കടിയൊക്കെ തീർന്ന്. ഞാൻ പറഞ്ഞല്ലേ ഉള്ളു, ചൊറിയോടെ ഇവിടെ ഇറങ്ങി. ഞാൻ ചൊറിയോട്ട് സൂക്ഷിച്ചു.
തിതി തിതി അവനി എന്താണ് കമ്പനി കൊടുത്താ പണി കിട്ടും. അയ്യോ നേരെ പണിപാളി. ഇവനെത്ര ലാപ്പാട് അടിക്കണ പറ്റുക നീ എന്തിന്?
ആ ഹൈപ്രാക്റ്റീവ് കാണിക്കണം. ഹൈപ്രാക്റ്റീവ് ഇതാകുന്ന അത്ര പെട്ടെന്ന് ഇതാവൂല. ഇപ്പൊ കണ്ടിപ്പോ കര കയറി ഞാൻ ഓടും പത്ര കൊണ്ട്. പുറത്ത് നമുക്ക്
അവനായില്ലേ കടിച്ചു പിടിച്ചടാ ഒന്ന്.
നല്ല കുട്ടിയാണ്ടോ.
ഇവിടുന്നു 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 ഇവിടുന്നു.
ഇവനെ ട്രെയിൻ ചെയ്തില്ലായിരുന്നാ നീ?
സിറ്റ് മാത്രം അറിയാം. ഞമ്മ പിടിച്ചൊക്കെ ഇരുത്തണം, പിടിച്ചൊക്കെ ഇരുത്തണം.
അങ്ങനെ തന്നെ.
വെക്കടാ അവിടെ, വെക്കടാ.
ഇവിടെ നീ അടിച്ചപ്പോ എന്നെ കടിച്ചത്.
ഏ മതി, ഇനി ഇറങ്ങണ്ട.
ലാഭ് ഇത്തിരി പൈസ
അവളിച്ചിരി മറ്റേ ടെൻഡൻസി.
അവിടെ കയറ്റിയാണ്.
ആ മതി, അല്ല ഏ ഏ ആ വാ,
അവനൊരു റൗണ്ടും കൂടെ അടിച്ചിട്ട് കിട്ടുന്ന. ഇറങ്ങ് പോയിട്ടോ.
ആ വാ, ഇവിടെ
സിറ്റ് പറഞ്ഞിരിക്കോ. Sit sit.
അവിടെ.
ആ ഗുഡ് ബോയ്.
പിന്നെ മറ്റേ ഇതൊക്കെ ക്യാച്ച് എടുത്തത് ബിസ്ക്കറ്റ് ക്യാച്ച് ഇട്ടു. നീ എന്നാ രണ്ട് ഡ്രസ് എടുത്തത്? ഇല്ല, നീ ആ ബ്ലാസ്റ്റിൽ ചവിട്ടി ചവിട്ടി കയറിക്കോ.
Sit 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 sit. ഓ അതുള്ള മിസ്സായി മിസ്സായി. സിറ്റ്. അതുള്ള ഇവന്റെ അടുത്തേക്കാൻ പേടിയുള്ള കടി മാറി കടിച്ച.
പോത്താണ് പോത്ത്.
Sit sit
അവിടെ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ.
സിറ്റ്.
കടിച്ച് കഴിക്കാൻ മേലാണ് അത് വീട്ടിൽ കയറണം.
പയ്യത്തിന് തീർന്നില്ല. കഴിഞ്ഞ ഇല്ല.
ഇവിടെ ഗോൾഡൻ കളർ വന്നില്ലേ?
മുകളിലല്ലേ
ആ ഒരു ഷെയ്ഡ്, ഗോൾഡൻ ഷെയ്ഡ് വന്നില്ലേ? സൈസ് ഒക്കെ ഉണ്ടോ അവൻ?
സൈസ് വെച്ചിട്ടുണ്ട്, ഹെഡ് സൈസ് കൂടിയിട്ടുണ്ട്.
ആ അപ്പൊ കണ്ടെങ്കിൽ ലാഭാന്ന് പറയുമല്ലോ.
Sit sit.
കൊണ്ടുവന്നപ്പോ കാരണം ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു.
Sit sit sit. Jimmy sit. Good boy.
Next level happiness. നീ കൂട്ടി കയറി, ഞാൻ കൂടെ വന്നിട്ട് ക്ലീൻ ചെയ്യാൻ എന്നിട്ടാണ്
കേറ് കേറ്.
വാ, വാ, കേറ്.
തീ അതൊക്കെ ട്രെയിൻ ചെയ്താണോ?
അല്ല, ആഹാരത്തിന്റെ പോറ.
Good boy. Tata. നമ്മളങ്ങനെ കുളത്തിൽ കുളിച്ച് കൊതിയൊക്കെ തീർന്നിട്ടാ. എങ്ങനെയുണ്ടാ? കുറേ നാളായിട്ട് കെട്ടിക്കിടക്കണ ഇലയൊക്കെ വീണ് ചീഞ്ഞിട്ട് മേലൊക്കെ ചൊറിഞ്ഞാകെ കുളിച്ചിപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. കുറേ നേരമായിട്ട് സോപ്പിട്ടൊക്കെ ഇപ്പൊ കുളിച്ചിട്ടിരിക്കണാണ്. ആൽവിൻ എവിടെയോ പോയത്? ആ പള്ളിയിൽ പോയല്ലേ?
പള്ളി പള്ളിയില്.
ആ പള്ളിയിൽ എവിടെയോ പോയി. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അവൻ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ.
അപ്പൊ ഓക്കെ, ബൈ.